Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ കുറഞ്ഞ ചേരുവയിൽ വളരെ രുചികരമായി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ മിൽക്ക് പൊറോട്ടയുടെ റെസിപ്പിയാണിത്. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തയ്യാറാക്കുന്നതിനായി രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിന്റെ കപ്പിന് രണ്ട് കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ടേബിൾ സ്പൂൺ ഓയിലോ ബട്ടറോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബട്ടറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് പാലൊഴിച്ചു കൊടുത്ത് നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ചു കൊടുത്ത് വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ. പരുവത്തിനൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അയച്ചെടുക്കണം. നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചപ്പാത്തിക്കൊക്കെ ബോൾ ചുരുട്ടുന്ന പോലെ ഒന്ന് ബോൾസ് ആക്കി എടുക്കാം. ഇതുപോലെ വലിപ്പത്തിലുള്ള ബോൾസുകളാക്കി എടുത്താൽ മതിയാകും. ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. അതിനായി ഓരോ ബോൾസ് വീതം എടുത്തിട്ട് അതിന് മുകളിലേക്ക് കുറച്ച് മൈദ വിതറി കൊടുക്കാം. നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. നന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി മുകളിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ഒഴിച്ചു കൊടുക്കാം. എല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെയൊന്ന് മടക്കി കൊടുക്കാം. മുകളിലേക്കും കുറച്ച് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഇനി വീണ്ടും രണ്ട് സൈഡിൽ നിന്നും മടക്കി കൊടുക്കണം. ബട്ടർ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് വീണ്ടും ഒന്നും കൂടെ ഒന്ന് പരത്തിയെടുക്കണം. അത്യാവശ്യം നമുക്ക് വേണ്ട വലിപ്പത്തിലൊന്ന് പരത്തിയെടുക്കാം.
ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിലോ ബട്ടറോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിന് മുകളിലേക്ക് നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന പൊറോട്ട ഇട്ട് കൊടുക്കാം. ഒരു സൈഡൊന്നും മൊരിഞ്ഞു വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒന്നും കൂടെ മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ച് വിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. കുറച്ച് ബട്ടറും കൂടെ നമുക്കിതിന് മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പൊറോട്ട ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാനിൽ നിന്നും മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളവ നമുക്ക് ഇപ്രകാരം തന്നെ ചെയ്തെടുക്കാം. പൊറോട്ട എല്ലാം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും എന്നാൽ പൊറോട്ടയെ കഴിയും പതിന്മടങ്ങ് ടേസ്റ്റി ആയിട്ടുള്ളതുമായ ഒരു വിഭവമാണ് Milk porotta. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാനും സാധിക്കും. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. ഇനി ഒരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.